ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അച്ചാർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ബീട്രൂട്ടാണ് കേട്ടോ എടുത്തത്. അതിനുശേഷം ഇതുപോലെ ചെറിയൊരു ക്യൂബായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് അല്പം വെളുത്തുള്ളി, അല്പം കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 3 പച്ചമുളകാണ് കേട്ടോ എടുത്തത്. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാൻ 3 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ മുളക് പൊടി എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് എടുത്താൽ മതി. 1/2 ടീസ്പൂൺ അളവിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി എടുത്തത്. അച്ചാർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. 30 ml വരുന്ന ചെറിയൊരു കുപ്പിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനിയിപ്പോൾ ആ പാത്രം നല്ലതുപോലെ ചൂടായതിന് ശേഷം ഞാൻ ഈ ഒരു എണ്ണ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ ഇതിന് അല്പം എണ്ണ എടുത്തിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വന്ന ഈ ഒരു എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വെന്ത് വരുന്ന സമയത്ത് നിങ്ങളിതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് കഴിച്ച് നോക്കിയാൽ മതി. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ബീറ്റ്റൂട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ബീറ്റ്റൂട്ട് മൊത്തത്തിൽ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ബീറ്റ്റൂട്ട് വെന്തതിന് ശേഷം ഞാൻ മൊത്തം വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ബാക്കി വന്ന ആ ഒരു എണ്ണ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ആ പാത്രത്തിലേക്ക് തന്നെയാണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഈ ഒരു എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. മൂത്ത് കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കരിഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മസാലകളൊക്കെ നല്ലതുപോലെ മൂത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ സുർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഈ സുർക്ക നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഈ ഒരു അച്ചാറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിൽ ഉലുവയും കടുകും കൂടി നന്നായിട്ട് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എല്ലാ പൊടികളും ഈ ഒരു സുർക്കയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇളക്കിയെടുക്കുന്ന സമയത്ത് സുർക്ക കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ സുർക്ക കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സുർക്ക കൂടി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് അല്പം കുറവായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അല്പം കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇത് പാത്രത്തിലേക്കാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അതുവരെ നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അച്ചാർ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചൂടാറി വരുന്ന സമയത്ത് നിങ്ങളുടെ അച്ചാർ കുറുകിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അല്പം സുർക്ക നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അച്ചാർ എടുത്ത് വെക്കുന്ന സമയത്ത് എപ്പോഴും ഇതുപോലെ ചില്ല് കുപ്പിയിലേക്ക് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. മൊത്തം അച്ചാർ ഞാൻ ഈ ഒരു കുപ്പിയിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഈ കുപ്പിയിലേക്ക് അച്ചാറാക്കുന്നതിന് മുമ്പായിട്ട് കുപ്പിയിൽ ഞാൻ അല്പം എണ്ണ എല്ലായിടത്തും ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. ബാക്കിയുള്ള എണ്ണ ഞാൻ മൊത്തത്തിൽ ഈ ഒരു അച്ചാറിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അച്ചാറിൻ്റെ മുകളിലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ ഒരുപാട് കാലം കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.